അടുത്തിടയ്ക്ക് ഞാൻ കണ്ട ഏറ്റവും ബ്ലണ്ടായ ഇന്റർവ്യൂ, വെട്ടി തുറന്നു പറയുന്ന ഇന്റർവ്യൂ, Father Mani Puthiyidam, കത്തോലിക്ക സഭയിലെ വളരെ മുതിർന്ന ആദരണീയനായ വൈദികനാണ്. വളരെ ബ്ലണ്ടായി അദ്ദേഹത്തിന് ഒരു തൊണ്ണൂറ് ശതമാനം മലയാളികളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ അതോടൊപ്പം എല്ലാ ക്രിസ്ത്യാനികളും മനസ്സിൽ കാണുന്ന കാര്യങ്ങൾ പറയുന്നു. ക്രിസ്ത്യൻ സമൂഹത്തിന്റെ മനസ്സിൽ എന്താണ് എന്നറിയാൻ വ്യത്യസ്ത സമുദായങ്ങളോട്, രാഷ്ട്രീയ പാർട്ടികളോട് ഇത് വളരെ പ്രസക്തമായിരിക്കും. നിർബന്ധമായും എല്ലാ മലയാളികളും കണ്ടിരിക്കേണ്ട ഇന്റർവ്യൂ ആണ്. വെള്ളാപ്പള്ളി നടേശൻ സാർ അദ്ദേഹത്തിന്റെ സൗകര്യത്തിന് വേണ്ടി രണ്ടു പക്ഷവും നിൽക്കുകയാണ്. അതോടൊപ്പം മുസ്ലിം ലീഗിന് മുഖ്യമന്ത്രിയായാൽ യാതൊരു കുഴപ്പമില്ല. ശ്രീ സി എച്ച് മുഹമ്മദ് കോയ നമ്മുടെ ഏറ്റവും മികച്ച നല്ല മുഖ്യമന്ത്രിമാരിൽ ഒരാളായിരുന്നു. അവരിൽ ഒരുപാട് കഴിവുള്ളവരുണ്ട്. തീവ്രവാദത്തെയാണ് എതിർക്കുന്നത്, മുസ്ലിം സമൂഹത്തെ അല്ല എതിർക്കുന്നത്. ബി ജെ പി ഇരട്ടത്താപ്പ് നയം കാണിക്കുകയാണ്. നമ്മളോട് ഇവിടെ താല്പര്യം കാണിക്കുകയും മഹാരാഷ്ട്രയിൽ ഒരു വൈദികനെ കൊന്നാൽ പതിനൊന്ന് ലക്ഷം രൂപ ഓഫർ ചെയ്യുകയും ചെയ്യുകയാണ്. അടവ് നയം തിരിച്ചവരോട് എടുക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല. ഇരു മുന്നണികളും, അതായത് എൽ ഡി എഫും യു ഡി എഫും പലപ്പോഴും പ്രീണനം കാണിക്കുന്നുണ്ട്. ഗസയിലെ പ്രശ്നങ്ങൾ ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. എന്നാൽ നൈജീരിയ ക്രിസ്ത്യാനികളെ ഭരിക്കുന്നത് ഹൈലൈറ്റ് ചെയ്യാറില്ല തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ. വളരെ ഓണസ്റ്റ് ആയ സിൻസിയർ ആയ ഒരു ഇന്റർവ്യൂ. നിങ്ങൾക്കിതിൽ ഒരു പത്ത് ശതമാനം യോജിക്കാം, വിയോജിക്കാം. പക്ഷെ തൊണ്ണൂറ് ശതമാനം അദ്ദേഹം പറയുന്ന ആർജവും ഊർജവും അംഗീകരിക്കാതെ തരമില്ല. വളരെ ബ്ലണ്ട്, ഓപ്പൺ ആൻഡ് ഓണസ്റ്റ്.
കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി നടേശൻ നടത്തിയൊരു പ്രസ്താവന സഭകളെ വിമർശിക്കുന്നുണ്ട്, കേരള കോൺഗ്രസിനെ വിമർശിക്കുന്നു. അതിനൊപ്പം തന്നെ അടുത്തത് മുസ്ലിം ലീഗിന്റെ മുഖ്യമന്ത്രിയാകും, എന്ത് വന്നാലും മലപ്പുറത്ത് പോയി ചോദിക്കേണ്ട അവസ്ഥയാണ് എന്ന അഭിപ്രായം പറയുന്നുണ്ട്.
കോട്ടയം ക്രിസ്ത്യാനികളുടെ പിടിയിലായി, മുസ്ലിം ലീഗ് മുഖ്യമന്ത്രിയാവും.
അതായത് ഒരു പൊളിറ്റിക്സിൽ അത്തരം ആളുകൾ കൂടുതൽ ഇടപെടുകയൊക്കെ ചെയ്യുന്നത് എങ്ങനെയാണ് അഭിപ്രായം?
എന്ത് വന്നാലും മലപ്പുറത്ത് പോയി ചോദിക്കണം എന്നാണ് വെള്ളാപ്പള്ളി സാർ പറയുന്നത്.
അത് അത് അദ്ദേഹത്തിന്റെ കാര്യം പണ്ട് തൊട്ടേ പറയുന്ന സംഗതികളാണ്. സംഘടിത മതങ്ങൾ മുഴുവൻ മുതലെടുക്കുകയാണ്. അത് അദ്ദേഹത്തിന് ജനത്തോട് പറയാം, നിങ്ങൾ സംഘടിക്കണം. അത് പറഞ്ഞുകൊണ്ട് അവർ സംഘടിക്കട്ടെ.
കറക്റ്റ്, അതാണ് ചെയ്യേണ്ടത്.
ഏഹ് പണ്ട് തന്നെ അവർ പറഞ്ഞു പഠിപ്പിച്ച അങ്ങനെയല്ലേ, മൂന്നാല് കാര്യം പറഞ്ഞു പഠിപ്പിക്കും.
അതാണ് നമ്മൾ ഹിന്ദുക്കൾ ചെയ്യേണ്ടത്.
ഒന്ന് വിദ്യാഭ്യാസം, പിന്നെ സംഘടന, പിന്നെ അതുകൂടെ മൂന്നാല് കാര്യം വ്യവസായം, ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ സംഘടിച്ച് വന്നതുകൊണ്ടല്ലേ ഇത്രയും വളർന്നു വന്നിരിക്കും.
ശ്രീനാരായണ ഗുരുദേവൻ കറക്റ്റ്,
അത് ഉപയോഗിച്ചുകൊണ്ട് പുള്ളിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. പുള്ളി
അദ്ദേഹം പറഞ്ഞതിൽ വസ്തുത ഉണ്ടെന്ന് കരുതുന്നുണ്ട്. ഈ മുസ്ലിം ലീഗിന്റെ കാര്യമടക്കം പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം.
അത് അദ്ദേഹത്തിന്റെ ഉള്ളിൽ കിടന്ന പരിഭ്രാന്തി. എനിക്ക് അത്ര കൊണ്ട് ഭയപ്പെടേണ്ട കാര്യമൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മള് നമ്മളാരും മുസ്ലിമിനോ മുസ്ലിം വിഭാഗത്തിനോ ഒരിക്കലും എതിരാകാൻ പാടില്ല. അതൊരു മതവിഭാഗമാണ്. പക്ഷെ നമ്മളെതിരായിരിക്കുന്നതുകൊണ്ട് ഭീകര പ്രസ്ഥാനങ്ങൾക്കെതിരെ.
തീവ്രവാദികൾ,
അത് നമ്മൾ പറഞ്ഞു കേട്ടുള്ളതാണ്. ഭീകര പ്രസ്ഥാനങ്ങൾ ഇടപെടുന്നവരെ മിക്കവാറും എല്ലാം തന്നെ മുസ്ലിങ്ങളാണെന്നും, പക്ഷെ എല്ലാ മുസ്ലിങ്ങളും ഒന്നും ഭീകര പ്രസ്ഥാനങ്ങൾപ്പെട്ടവരല്ലെന്നും നല്ല മനുഷ്യരാണെന്നും അവിടെ ധരിക്കുന്നവരാണ് ഞങ്ങളൊക്കെ. അപ്പൊ അതുകൊണ്ട് ഒരു മുസ്ലിം എന്ന നിലയിൽ ഒരാളിനെ കണ്ടുകൊണ്ട് പ്രചരിച്ചുകൂടി കാണുന്നത് ശരിയല്ല. അത് അതുകൊണ്ടാണ് മുസ്ലിം ഒരാൾ മുഖ്യമന്ത്രി ആയിരുന്നില്ലേ, പിന്നെ കുഴപ്പമുണ്ടായിരുന്നു?
ഇസ്ലാമോഫോബിയ ശരിയല്ല.
മുഹമ്മദ് കോയയുടെ മുഖ്യമന്ത്രി ആയിരുന്നില്ലേ, എന്നെ കുഴപ്പമുണ്ടായിരുന്നു? അവർ മുഖ്യമന്ത്രി ആകട്ടെ, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതിനനുസരിച്ച് ജനാധിപത്യ രീതിയിലൂടെ അവർ പോകുന്നുവെങ്കിൽ ജനാധിപത്യ നിലയിലാണ് ഇവർ പൊയ്ക്കൊണ്ടിരിക്കും. പോകുന്നിടയ്ക്ക് അതിനെക്കുറിച്ച് നമ്മൾ പരാമർശിച്ചിട്ട് മുഖ്യമന്ത്രിയാകാൻ പ്രത്യേകിച്ചും ഇപ്പൊ എന്താ അതിനെ കുഴപ്പമിരിക്കുന്നത്?
ലീഗ്
അവർ മുഖ്യമന്ത്രിയാകാനുള്ള മിടുക്കന്മാർ നേതാക്കന്മാരൊക്കെ ഉണ്ടല്ലോ.
എത്രയോ പേര്, കുഞ്ഞാലിക്കുട്ടി സാറ്, മുനീർ സാഹിബ്, എത്രയോ പേരുണ്ട്.
കോൺഗ്രസിന്റെ ആധിപത്യം തകരുന്നു, ഫലത്തിൽ ലീഗ് ഭരിക്കും.
അതുകൊണ്ട് ആധിപത്യം പണ്ട് ലീഗും ചേർന്നാണല്ലോ ഐക്യ മുന്നണി മുഖ്യമന്ത്രിയായിട്ട് മുഹമ്മദ് കോയ ഏഹ് ഷെയ്ഖ് Muhammad ഭരിച്ചിരുന്ന അന്നൊന്നും നമ്മളാരും ഇങ്ങനെ പരാമർശം നടത്തിയിട്ടില്ലല്ലോ, കുറ്റപ്പെടുത്തിയിട്ടില്ലല്ലോ.
സി എച്ച് മുഹമ്മദ് C H
കോൺഗ്രസ് എതിരാന്നും പറഞ്ഞു.
B J പിയെ തൃപ്തിപ്പെടുത്താനാണോ അങ്ങനെ കരുതുന്നുണ്ടോ വെള്ളാപ്പള്ളി?
അദ്ദേഹത്തെ പറയുന്നത് വെച്ചാൽ അദ്ദേഹത്തിന്റെ പിന്നെ രണ്ടു തട്ടിൽ നിന്ന് അദ്ദേഹം കാര്യം നേടാൻ വേണ്ടി അത് കൈകാര്യം ചെയ്യുന്നത് നമുക്കറിയാവുന്ന കാര്യം. അത് അതുകൊണ്ട് അങ്ങേർക്ക് നിലപാടുകൾ കൺസിസ്റ്റന്റ് ആയിരിക്കണം എന്നൊന്നുമില്ല. ഇങ്ങനെയുള്ള ആൾക്കാർ അവർക്ക് എന്തോ മുമ്പ് കണ്ടുകൊണ്ട് ഇപ്പം അത് കണ്ടിരിക്കുന്ന കാര്യം നേടണം, അതിനുവേണ്ടി അത് അങ്ങനെ പറയും. ആ കാര്യം നേടിക്കഴിയുമ്പോൾ വേറെ തിരിച്ചു പറയും.
ഈ ബി ജെ പിയുടെ വളർച്ച എങ്ങനെയാണ് കേരളത്തിലെ വളർച്ചയെ?
ബി ജെ പിയുടെ കേരളത്തെ വളർച്ചയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വാസ്തവത്തിലും ഈ കൂടുതലായിട്ട് പ്രീണന നയങ്ങൾ ഈ പാർട്ടികൾ സ്വീകരിക്കുമ്പോൾ അതിനോട് റിയാക്ഷൻ ഉണ്ടാകുന്നത് നാച്ചുറൽ അല്ലേ?
L D F U D F
ഏത് തലങ്ങളിലായാലും ശരി. പ്രത്യേകിച്ച് ഉദാഹരണം പറയാം, ഇവിടെ ഗാസയിൽ ഒരാൾ മരിച്ചു വീഴുമ്പോൾ ഭയങ്കര വാർത്താ പ്രാധാന്യം കൊടുക്കും. മനോരമ ഉൾപ്പെടെ എങ്ങനെയല്ലേ ചെയ്തുകൊണ്ടിരിക്കും, കൊടുക്കും. അതേ സമയത്ത് അവിടെ നൈജീരിയയിൽ ആയിരക്കണക്കിന് ക്രൈസ്തവർ കഴുത്തറക്കപ്പെടുന്ന ഒരു വാർത്ത പറയുന്നില്ലല്ലോ. അസർബൈജാനിൽ എത്ര പേരെ ഒരു ലക്ഷത്തി ഇരുപത്തി ആയിരം പേരെ കുടിയിറക്കി പറഞ്ഞു വിട്ടിട്ട് ഒരു വാർത്ത ഇവിടെ വന്നില്ലല്ലോ. കാരണം അതെന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നത്? അപ്പൊ അത് ചെയ്യുന്ന ആൾക്കാർ ഒരു വിഭാഗം, അത് അവരുടെ ആൾക്കാർ ഇവിടെയുണ്ട്, വോട്ട് ബാങ്ക് ഇവിടെയുണ്ട്, അതുകൊണ്ടാണ് അവർ നോക്കി നിൽക്കണം.
ചിലപ്പോൾ ഞാനും അറിഞ്ഞില്ല, ചെക്ക് ചെയ്യണം.
അതേസമയത്ത് യഹൂദനെതിരായിട്ട് എന്ന് വേണമെങ്കിലും പറയാം. യഹൂദനായിട്ട് എന്ത് പറയുന്നതും ഒരു മടിയില്ല ഇവിടെ. ഏഹ് തെമ്മാടി രാഷ്ട്രം എന്നൊക്കെ പറഞ്ഞു വെച്ചില്ലേ പിണറായി വിജയനെ? എന്തുകൊണ്ടാ പറയുന്നത്?
പിണറായി വിജയൻ
ഒരൊറ്റ വോട്ട് പോലും അവർക്ക് ഇവിടെ ഇല്ല. അവർക്ക് വോട്ട് ബാങ്ക് ഉണ്ടായിരുന്നല്ലോ, പറയില്ലായിരുന്നു. അതേ നമ്മൾ ആർത്ത് നോക്കി ആരാ യഹൂദൻ? ഈ കാണുന്ന സർവ്വ കണ്ടുപിടുത്തങ്ങളും കണ്ടുപിടിച്ച മനുഷ്യരാ അവര്. നിങ്ങൾ കയ്യിലിരിക്കുന്ന ഈ കാണുന്ന എല്ലാ ടെക്നിക്കുകളും ഈ മൊബൈലും അതുപോലെ തന്നെ ഫേസ്ബുക്കും അതായത് ട്വിറ്ററും എന്ന് പറയുന്ന സർവ്വ സംഗതി കണ്ടുപിടിച്ച യഹൂദന്റെ തലച്ചോറാണ്.
അവരല്ല,
ഇന്ത്യയിൽ നോബൽ പ്രൈസ് അവർ വാങ്ങിച്ചിരിക്കുന്ന ഒരു ചെറിയ സമൂഹം ആകെപ്പാടെല്ലാം കൂടെ തൊണ്ണൂറ് ലക്ഷം പേരെ ഉള്ളൂ എന്ന് ഓർക്കും. ഞാൻ അവിടെ പഠിച്ചത് അതിനെ പറ്റി എനിക്കത് നന്നായിട്ട് അറിയാം. ഞാൻ അവിടെ പഠിച്ച് ഈ പറഞ്ഞ archaeology and geography of Bible പഠിക്കാനായിട്ട് അവിടെ താമസിച്ചു. അപ്പൊ അതിൽ ഈ ജനത്തെ എനിക്ക് നന്നായിട്ട് അറിയാം. ഇത്രയും ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു ജനം, ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ജനം, അവരാരും ഉപദ്രവിക്കത്തൊന്നുമില്ല. സത്യം പറയാൻ പറഞ്ഞാൽ നമ്മൾ തല്ലുമടി. അവരാരും ഉപദ്രവിക്കാതെ യുദ്ധം ചെയ്യാനും പോകുന്നില്ല. അവരെ ചെന്ന്
Tomorrow, we kick off the twenty-eight day A I challenge for beginners over forty.
പരസ്യമായി പോയി. ഒരു second,
Just fifteen.
അവരാരും ഉപദ്രവിക്കത്തൊന്നുമില്ല. സത്യം പറയാൻ പറഞ്ഞാൽ നമ്മൾ തല്ലുമടി. അവരാരും ഉപദ്രവിക്കാതെ യുദ്ധം ചെയ്യാനും പോകുന്നില്ല. അവരെ ചെന്ന് തല്ലാൻ ഒരുങ്ങുമ്പോഴാണ് അവർ തിരിച്ചടി. അതുകൊണ്ട് അവർ തന്നെ പറഞ്ഞത്, അറബികൾ ആയുധം താഴെ വെച്ച് കഴിഞ്ഞാൽ യുദ്ധം ഉണ്ടാവില്ല, ഞങ്ങൾ ആയുധം താഴെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുണ്ടാവില്ല.
ഒക്ടോബർ സെവൻത്തില് കേട്ടോ.
അതൊരു പരമസത്യമാണ്. നാൽപ്പത്തി ഏഴ് തൊട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമല്ലേ. അപ്പൊ അവരത്രയും ഭയങ്കരമായ ഒരു ചെറിയ സമൂഹത്തിന് മുമ്പിൽ ലോകം മുഴുവൻ ഇങ്ങനെ ഓച്ചാനി നിൽക്കുന്ന കാര്യം എന്നാ? ആത്മവീര്യമാണ്, ധൈര്യമാണ്, തൻ്റെ ഇടമാണ്. അപ്പൊ അതുകൊണ്ട് അവർക്കെന്ത് സംഭവിച്ചാലും അവർക്കെന്ത് അവരുടെ ഭാഗത്ത് നിന്ന് വന്നാലും ഇവിടെ ഒന്നും ഒരു വാർത്തയില്ല. നേരെ മറിച്ച് ഗാസയിൽ മരിച്ചു പോയെന്ന് പറഞ്ഞാൽ ഭയങ്കര വാർത്തയായി. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ സംബന്ധിച്ച് മാധ്യമങ്ങൾ പലപ്പോഴും ഒരു
ബി ജെ പി സഭകളിലേക്ക് കയറാൻ വലിയ ശ്രമങ്ങൾ പലരെയും പദവികളിലേക്ക് കൊണ്ടുവരുന്ന ഇത്തവണ തന്നെ ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണിയും സാഹചര്യം അത് സക്സസ് ആവുന്ന ഒരു നിലയിലാണോ അത് കൂടുതൽ കൂടി വരുന്നത്?
ക്രിസ്ത്യാനികളുടെ മനസ്സിലുള്ള കാര്യമാണിത്, അത് നമ്മൾ അറിയണം. എനിക്കതിൽ നുവാൻസ്ഡായ വ്യത്യാസങ്ങളുണ്ട്, നമുക്ക് പിന്നെ പറയാം.
ഇപ്പൊ സുരേഷ് ഗോപിയൊക്കെ ജയിക്കാൻ സഭകളുടെയൊക്കെ വോട്ട് കാര്യമായി കിട്ടിയിട്ടുണ്ടെന്നത് വിലയിരുത്തൽ
അത് തീർച്ചയായിട്ടും അത് സെൻട്രലിൽ നിന്ന് നോക്കുമ്പോൾ അവർക്കറിയാം കേരളത്തിൽ അവർ വിജയിക്കണമെങ്കിൽ ഈ മൈനോറിറ്റികളുടെ സഹകരണം ആവശ്യമാണ്, അനിവാര്യമായൊരു കാര്യമാണ്. അതിൽ പ്രബലമായിട്ടുള്ള സംഗതി ഒരു മൈനോറിറ്റിയാണ് ക്രൈസ്തവ സമൂഹം എന്ന് പറയും. അപ്പൊ അവരുടെ എങ്ങനെയെങ്കിലും താല്പര്യം അതേ സമയത്ത് കണ്ടില്ലേ, അതേ സമയത്ത് അവർ മഹാരാഷ്ട്രയിൽ പറഞ്ഞത് എന്താണ്? ഒരു ക്രൈസ്തവനായെങ്കിൽ പ്രവർത്തനത്തിലുള്ള നൂറുകണക്കിന് വർഷങ്ങളായിട്ടുള്ള ഒരു രൂപതയാണ് ബോംബെ അതിരൂപത എന്ന് പറയും. അതിൽപ്പെട്ട വ്യവസായ പ്രവർത്തകരായ വൈദികരെ കന്യാസ്ത്രീയെ കൊന്നാൽ പതിനൊന്ന് ലക്ഷം രൂപ സമ്മാനം തരാമെന്ന് പറയാൻ മാത്രം ഉളുപ്പില്ലാത്ത ഒരു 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 പാർട്ടി എന്ന് പറയുമ്പോൾ ആ പാർട്ടിയെ ഉള്ളുകൊണ്ട് എങ്ങനെ അംഗീകരിക്കാൻ പറ്റുന്നത്,
പതിനൊന്ന് ലക്ഷം രൂപ.
വിശ്വസിക്കാൻ കഴിയില്ല. കേരളം
എങ്ങനെ വിശ്വസിക്കാൻ പറ്റുന്നത്? ഇതുപോലെ പല സ്ഥലങ്ങളും ഇങ്ങനെയല്ല നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അവർ ഇവിടെ പറയുന്നത് അടവ് നയം എന്ന് വേണമെങ്കിൽ പറയാം. ആ അടവ് നയത്തിനകത്ത് ഇവിടെയും തിരിച്ച് അടവ് നയമാകാം, ഇവിടെ നിലനിൽക്കട്ടെ. ഇവിടെ ഈ പ്രീണനം കൊണ്ട് രണ്ട് പാർട്ടികൾ നടക്കുമ്പം ഒരുപക്ഷെ ആ വോട്ടേഴ്സിന്റെ തിങ്കിങ് ഒക്കെ ആ വഴിക്ക് തിരിഞ്ഞു എന്ന് വരാം.
ഇതാണ് ബ്ലണ്ട്നെസ്.
അപ്പൊ അവർ ഇവരുടെ നയങ്ങൾക്ക് ചിലപ്പോൾ വിധേയപ്പെട്ടു എന്ന് വരാം. അതിന്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്ന ആരാ? മറ്റു പാർട്ടികൾ തന്നെയാണ്. ഈ പറയുന്ന യു ഡി എഫ് എൽ ഡി എഫും തന്നെയാണ്. യു ഡി എഫിന്റെ എൽ ഡി എഫിന്റെയും പ്രീണന നയമൊന്ന് മാറ്റിവെച്ചിട്ട് അവർ ആത്മാർത്ഥമായിട്ട് എല്ലാവർക്കും ഒരുപോലെ പരിഗണിക്കുന്ന നില വരികയാണെങ്കിൽ അപ്പൊ അത് മാറ്റം ഉണ്ടാകും എന്ന് ഞാൻ കരുതുന്നു. എന്റെ വിശ്വാസം അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് അബ്സല്യൂട്ടായിട്ട് ബി ജെ പി ആണ് ഞങ്ങളുടെ രക്ഷകനെന്ന് പറയുന്ന ഒരു നിലപാടെടുക്കുന്ന ഒരിക്കലും ശരിയാവില്ല. ആയിരുന്നുവെങ്കിൽ ഈ ഇടപാടുണ്ടാവില്ലായിരുന്നേ.
ബി ജെ പിയുടെ ഒരു ബി ജെ പിയുടെ ഒരു അകലം കാണിക്കേണ്ടതില്ല എന്നും ആയിരിക്കും അല്ലെ?
ആ അതില്ല, അകലം അതൊക്കെ പണ്ടുണ്ടായിരുന്നതൊക്കെ മാറിപ്പോയി.
ഇഷ്ടപ്പെട്ടു.
അകലം പാലിക്കേണ്ട കാര്യം നടക്കുന്നുണ്ട്. ഒത്തിരി പേര് ബി ജെ പി പ്രവർത്തിക്കുന്നുണ്ടല്ലോ. സഭയിലെ നല്ല വിശ്വാസികളായ പലരും ഇപ്പൊ ബി ജെ പി പ്രവർത്തകരായിട്ട് മാറിയിട്ടുണ്ട്. അതൊക്കെ ഫാക്ട്സ് നമ്മൾ അംഗീകരിക്കേണ്ട കാര്യം തന്നെയാണ്. അതേ സമയത്ത് അബ്സല്യൂട്ടായിട്ട് ഇങ്ങനെ ഒരു വിഭാഗത്തിലൂടെയാണ് നമുക്ക് നിലനിൽപ്പ് ഉണ്ടാകാൻ പോകുന്നത്.
പോരാ.
മനുഷ്യന്റെ നിലനിൽപ്പിന്റെ ഭയമാണല്ലോ ഇതിനെല്ലാം അടിസ്ഥാനമായി കിടക്കുന്നത്. ഇവരെല്ലാം കൂടി ഇങ്ങനെ അങ്ങ് പോകുന്ന എന്നാ ചെയ്യും? ഇവർ അധികാരത്തിൽ വന്നാൽ എന്നാ ചെയ്യും? ശരീരത്തിന്റെ നിയമം കൊണ്ട് നടപ്പാക്കിയാൽ എന്നാ ചെയ്യും? അത് കഴിയുമ്പോൾ ബാക്കിയുള്ള ജീവിക്കാൻ പറ്റാണ്ട് വന്നാൽ എന്നാ ചെയ്യും? ഞങ്ങളല്ലാത്തവരെല്ലാം പൊക്കോളാൻ പറയാൻ എന്നാ ചെയ്യും? അങ്ങനെയൊക്കെ വരുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ കേരളം വന്നു കഴിഞ്ഞാൽ, പണ്ട് മഹാ പോലീസ് ഉദ്യോഗസ്ഥൻ, ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥന് ലഖ്നൗ പറഞ്ഞ പോലെ ഇരുന്നൂറ് സ്ലീപ്പിംഗ് യൂണിറ്റുകൾ ഉണ്ടെന്ന് പറയുമ്പോൾ രണ്ടായിരത്തിലധികം ഉണ്ടെന്നാ പറയും.
സ്ലീപ്പിംഗ് സെൽ
അങ്ങനെ ഇത്രയും സ്ലീപ്പിംഗ് യൂണിറ്റുകൾ നിലനിൽക്കുന്ന ഒരു സംസ്ഥാനത്തേക്ക് ഇത്ര ഭീകര പ്രവർത്തനമൊക്കെ വല്ല വളക്കമുള്ള മണ്ണായിട്ട് കേരളം മാറിപ്പോയി എന്ന് പറയും. പേടിയില്ലേ? ഭയമുണ്ടല്ലോ. നാളെ നേരം വെളുക്ക് വന്നാൽ സംഭവിക്കാൻ നമുക്ക് അറിയാൻ പാടില്ലല്ലോ. വീട്ടിൽ കയറി വന്നിട്ട് ഇറങ്ങി പൊക്കോളാൻ പറയുമോ നമുക്കറിയാമല്ലോ, പേടിയല്ലേ? അങ്ങനെ പല സംഭവിക്കുന്നത്.
ഇപ്പോഴത്തെ ഇപ്പോഴത്തെ പോലീസ് മേധാവിയും പറഞ്ഞിട്ടുണ്ട് ഈ ഇപ്പോഴത്തെ പോലീസ് മേധാവിയും പറഞ്ഞിട്ടുണ്ട് ഈ പോപ്പുലർ ഫ്രണ്ടിൽ ഉണ്ടായിരുന്നവർ എസ് ഡി പി ഐയിലേക്ക് മാറി നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്നൊരു അഭിപ്രായം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
ഏ ആ
അതായത് ആ ഒരു അവരുടെ പ്രവർത്തനം ഇപ്പോഴും സംഘടനകളിൽ തുടരുന്നു എന്നുള്ള.
ഫിൻലാൻഡിലെ പരിപാടിയുടെ അതൊക്കെ അവര് വിളിച്ചോണ്ടിരിക്കുക.
അതിപ്പോ തന്നെ നേരത്തെ തൊട്ട് ഇങ്ങനെ തന്നെയാണല്ലോ. ഒരു ഒരിടത്ത് നിരോധിക്കും, വേറെ നാട്ടിൽ രൂപാന്തരപ്പെടും. അപ്പൊ അതുകൊണ്ട് അതേ സമയത്ത് ആ അവരുടെ ഉള്ളിലുള്ള ചിന്തകൾ അവർക്ക് അത് മരിക്കുന്നില്ല. അത് ഉൾക്കൊള്ളുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. പക്ഷേ കുറച്ചുകൂടിയൊക്കെ എൻലൈറ്റൻഡ് ആയിട്ട് എനിക്ക് തോന്നുന്നത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടെയുള്ള എല്ലാ മുസ്ലിങ്ങളൊന്നും ഭീകരന്മാരൊന്നുമല്ല.
അവരെല്ലാവരും തലയ്ക്കകത്ത് ഇങ്ങനെയുള്ള ചിന്തകളൊന്നുമില്ല. അവർ നല്ല മറ്റുള്ളവരെ പോലെ തന്നെ മാന്യന്മാരായിട്ടുള്ള ആൾക്കാരാണ്, മറ്റുള്ള സമൂഹത്തിലുള്ളവരാ. അവര് സ്വാധീനിച്ചിട്ട് ഇവർ ചെയ്യുന്ന തിന്മ തെറ്റാണെന്ന് ഡിക്ലെയർ ചെയ്യാനുള്ള ആത്മധൈര്യം ഉണ്ടെങ്കിൽ നന്നായിരിക്കും. അതില്ലല്ലോ.
അത് മുസ്ലിങ്ങൾ കൂടുതൽ ചെയ്യണം.
തെറ്റ് തെറ്റാണെന്ന് അപലപിക്കാൻ തുടങ്ങിയാൽ, പണ്ട് മുനീർ എന്തോ പറഞ്ഞതിന്റെ പേരിൽ അങ്ങനെ പേരിൽ എന്തുമാത്രം കുരിശേ കയറ്റി. അപ്പൊ അതുകൊണ്ട് തെറ്റ് തെറ്റാണെന്ന് പറയാൻ മാത്രമുള്ള ഒരു മനോഭാവം ഈ മജോറിറ്റി, അവരുടെ ഉള്ളിലുള്ള മജോറിറ്റി ഉണ്ടാകുകയാണെങ്കിൽ അതായിരിക്കും നല്ല കാര്യം.
സത്യം
അതുകൊണ്ട് നമ്മൾ അവരൊന്നും മാറ്റി നിർത്താൻ പറ്റില്ല, ചേർന്ന് നിൽക്കേണ്ടി.
നമ്മുടെ ഉള്ളിലും എല്ലാവരും
സമൂഹത്തിൽ എപ്പോഴും അങ്ങനെയാണ് വാസ്തു ജീവിതം മുമ്പോട്ട് പോകുന്നത്. ആരെയും മാറ്റി നിർത്തിയിട്ട് തഴഞ്ഞിട്ട് ഒന്നും മറ്റാരും വിജയിക്കാൻ പോകുന്നില്ല. ലോക ചരിത്രം പഠിപ്പിക്കണം. ഇവരും ചിന്തിക്കണം, മറ്റെല്ലാവരെയും എല്ലാം തല്ലിക്കൊന്ന് നശിപ്പിക്കാൻ ചെയ്യാൻ നമുക്ക് സ്വതന്ത്രമായിട്ട് ഞങ്ങൾ തന്നെ ജീവിക്കാൻ വിചാരിക്കുന്നത് അത് സ്വപ്നമാണ്, ഒരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ല. മറ്റുള്ളവരെയും കൂടി ഉൾക്കൊണ്ടുകൊണ്ട് അവരുടെ പ്രത്യേകതകൾ ഉൾക്കൊണ്ടുകൊണ്ട് അതനുസരിച്ച് പോകാനുള്ള മനോഭാവം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നിലനിൽപ്പുണ്ടാവുള്ളൂ.
ബാലൻസ് എല്ലാവർക്കും നിലനിൽപ്പുണ്ടാവും.
എന്താ സംഭവിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നിങ്ങൾ സമ്മതിച്ചു കൊടുത്താൽ പോരായിരുന്നു ഇസ്രായേൽ എന്നൊരു രാഷ്ട്രം അവര്. എന്നിട്ടത് ഞങ്ങൾക്ക് എന്താ നിങ്ങളുടെ ഔദാര്യമായിട്ട് കൊടുത്ത പറ പക്ക മുണയിലെ ചരിത്രം അറിയാമെന്ന് പറയുമോ? ചരിത്രം അറിയാമെന്ന് പറയുമോ? അവർ പണ്ട് അബ്രഹാമിന്റെ ഇസ്ഹാക്കിന്റെ യാക്കോബിന്റെയും കാലം ഏത് ഘട്ടമായിരുന്നു? എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, ക്രിസ്തുവിന് മുമ്പ് തന്നെ പത്തായിരത്തി തൊള്ളായിരം വർഷങ്ങൾക്ക് മുമ്പാണ്. അന്ന് അവർക്ക് വാഗ്ദത്ത ഭൂമിയായി കിട്ടിയ ഭൂമിയായത്. അതവിടുന്ന് അവർ തകർന്നു തരിപ്പണമായി പത്തിരണ്ടായിരം വർഷക്കാലത്തും അവർ തന്നെ ചോദിച്ചില്ലേ, ക്രിസ്തുവിനെ കുരിശിൽ തറച്ചവരെ എന്തിനായി ക്രിസ്ത്യാനികൾ ഇപ്പൊ സപ്പോർട്ട് ചെയ്യുന്നത്? ക്രിസ്തുവിനെ കുരിശിൽ തറഞ്ഞ തെറ്റാന്നേ.
റോമക്കാരാണ്,
പക്ഷെ അതിന് ശിക്ഷ അവർ അനുഭവിച്ചെന്നേ. അതിന് ശിക്ഷ രണ്ടായിരം വർഷത്തോളം അലഞ്ഞു നടന്നില്ലേ?
ജൂതന്മാരും അല്ല.
ഈ ഭൂമി ലോകം മുഴുവൻ അലഞ്ഞു നടന്നില്ലേ? ദൈവം അവരെ തള്ളിക്കളയില്ലെന്നേ, അവരെ തിരിച്ചു വിളിക്കും. അപ്പൊ തിരിച്ചു വിളിച്ചത് കൊണ്ട് അത് ദൈവത്തിന് ജനമല്ലാണ്ടായി വരുന്നില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അത് സപ്പോർട്ട് ചെയ്യുന്ന പറയുന്നതിനകത്ത് കാര്യമൊന്നുമില്ല. അവരുടെ നിലനിൽപ്പ് എന്ന് പറയുന്നത് എല്ലാവരുടെയും കൂടെ നിലനിൽപ്പ് പോലെ അവരെ നിലനിൽപ്പാൻ അംഗീകരിച്ച പ്രശ്നം തീരും. ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രത്തെ അംഗീകരിക്കാൻ തയ്യാറില്ലല്ലോ. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ അവർ കയറി യുദ്ധം ചെയ്തു പരാജയം.
ടു സ്റ്റേറ്റ് സൊല്യൂഷൻ.
അറുപത്തിയേഴിൽ എന്താ സംഭവിച്ചത്? ഇപ്പൊ ഞങ്ങൾ ഉച്ചാടനം ചെയ്യുമെന്ന് പറഞ്ഞില്ലേ, നാസറും പാർട്ടിയിൽ അങ്ങോട്ട് വന്നുകൊണ്ട് പത്ത് ആറ് രാഷ്ട്രം ചേർന്നുകൊണ്ട്. പക്ഷെ അവർ ഒറ്റ വിമാനം നിലത്ത് പൊങ്ങിയില്ല. ഇവന്റെ ബുദ്ധിശക്തി ഭയങ്കരമല്ലേ. അത് തോറ്റ് തൊപ്പിയിട്ട് അപ്പം യോർദാന്റെ കയ്യിലും ജെറുസലേം കൂടെ അവർ പിടിച്ചോണ്ട് പോയി, ഗോലാൻ കുന്നുകളും പിടിച്ചോണ്ട് പോയി. ഇപ്പൊ അവരുടെ കയ്യിൽ തന്നെയല്ലേ ഇരിക്കുന്നത്. അത് കഴിഞ്ഞ് എഴുപത്തി മൂന്നിൽ വീണ്ടും ഉണ്ടായി, എന്നിട്ട് വിജയിച്ചു ഇല്ലല്ലോ. ഇതെല്ലാം കഴിഞ്ഞ് പത്തൊമ്പത് വർഷം കഴിഞ്ഞാണ് ഈ കഴിഞ്ഞ കാലഘട്ടം ഒക്ടോബർ ഏഴാം തീയതി ഈ പണി ചെയ്യുന്ന പോലെ കാര്യം ഉണ്ടായിരുന്നോ?
ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല.
അതുകൊണ്ടല്ലേ അവർ തിരിച്ചടിച്ചത്. അവരുടെ ഏറ്റവും പറയുക യോം കിപ്പൂർ ദിനം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദിനമാണ്. അവർ മറ്റൊന്നിനും പോകില്ല. അതിന് ആ ദിനം തന്നെ നോക്കിക്കൊണ്ട് യോം കിപ്പൂർ ദിനമായ ഒക്ടോബർ ഏഴാം തീയതി ആ പത്തായിരത്തി അഞ്ഞൂറ് വരെ കൊല്ലുകയും ബാക്കി ഉള്ളവരെയൊക്കെ ബന്ദികളായി പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്ത് പിന്നെ അവരടങ്ങിയിരിക്കുമോ? അവർക്ക് നിലനിൽപ്പിന്റെ അല്ലേ? We have to, we have, we have the right to exist എന്നാ പറഞ്ഞത് നെതന്യാഹു. We have the right to exist and we have the right to defend our state. അത് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു.
പിതാവിന്റെ ഇന്റർവ്യൂവിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് വളരെ ബ്ലണ്ടാണ്. ഇതിൽ ചില കാര്യങ്ങൾ നമുക്ക് യോജിക്കാം, ചില കാര്യങ്ങൾ വിയോജിക്കാം. പക്ഷേ നമ്മുടെ നാട്ടിലെ ക്രിസ്ത്യാനികൾ വലിയൊരു വിഭാഗവും മനസ്സിൽ കരുതുന്നത് ഈ ചിന്തകളാണ്. അതായത് ഒരു ഇടത് മറ്റേ സി പി എം ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും അമിതമായൊരു മുസ്ലിം പ്രീണനം നടത്തരുത്, ഒരു ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യണം. ബി ജെ പി ചെയ്യുന്ന പലതും ഇരട്ടത്താപ്പാണ്. മഹാരാഷ്ട്രയിൽ ഒരു വൈദികനെ കൊന്നാൽ, ക്രിസ്ത്യൻ വൈദികനെ കൊന്നാൽ പതിനൊന്ന് ലക്ഷം രൂപ ഓഫർ ചെയ്യുന്നു. അതൊക്കെ ഒരു പള്ളിയിലച്ഛനൊക്കെ ഒരുപാട് വേദന തോന്നും. അദ്ദേഹം വളരെ സിൻസിയറും ഓണസ്റ്റുമായിട്ടാണ് സംസാരിക്കുന്നത്. നമുക്കിതിലൊരു എൺപത് തൊണ്ണൂറ് ശതമാനം എല്ലാ കാര്യങ്ങളിലും യോജിപ്പ് കണ്ടെത്താൻ കഴിയും. ഇപ്പം ഇസ്രായേൽ പാലസ്തീൻ്റെ കാര്യത്തിൽ കുറച്ചുകൂടെ ഒരു ബാലൻസ് നമുക്ക് പിടിക്കാം എന്നുള്ള രീതിയിലേക്ക് എത്താം. സി, ഇവിടെയാണ് നമുക്ക് ഓണസ്റ്റ്ലി സമൂഹത്തിൽ എല്ലാവരുടെയും അഭിപ്രായം അറിഞ്ഞിരിക്കണം, അവരോട് എൻഗേജ് ചെയ്യണം. ആ എൻഗേജ്മെന്റിലൂടെ പുതിയ കൺസെൻസസ്, പുതിയ സമവായങ്ങൾ, പുതിയ പാലങ്ങൾ നമുക്ക് നിർമ്മിക്കാൻ കഴിയും. അപ്പോൾ ഇത് കണ്ടിരിക്കേണ്ട ഒരു ഇന്റർവ്യൂ ആണ്. അതിന്റെ എല്ലാ പോയിന്റും ഒരുപക്ഷെ എല്ലാവരും അംഗീകരിക്കണം എന്നുള്ളതുകൊണ്ടല്ല, പറയുന്നതിന്റെ ഓണസ്റ്റി, ബ്ലണ്ട്നെസ്, ഫോർത്ത്റൈറ്റ്നെസ്, അത്തരം കാര്യങ്ങൾ അറിയേണ്ട ഒരു വിഷയമാണ്. ഇതാണ് ഒരു ക്രിസ്ത്യൻ സമൂഹത്തിലെ ഒരു സാധാരണക്കാരൻ, പള്ളിയിലച്ഛൻ അടക്കം എല്ലാവരും മനസ്സിൽ കാണുന്നതിൽ ഒരു നയൻറ്റി പെർസെൻറ്റേജ് പിതാവ് അല്ലെങ്കിൽ ninety or ninety five percentage പിതാവ് നന്നായി റിഫ്ലക്ട് ചെയ്തിട്ടുണ്ട്. അത് കണ്ടു മനസ്സിലാക്കേണ്ട ഒരു ഉത്തരവാദിത്വം നമുക്കുമുണ്ട്.